ഹായ് കൂട്ടുകാരെ, റെയിൻ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഹൈബ്രിഡ് താമരകളിൽ നിന്ന് നമുക്ക് വിത്തുകളൊക്കെ കിട്ടാറുണ്ട്. താമരയുടെ വിത്ത് നമ്മൾ നോർമലി ഓൺലൈനിൽ നിന്നൊക്കെ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വിത്തുകൾ മേടിച്ച് മുളപ്പിക്കാറുണ്ട്. അപ്പോൾ പലരുടെയും ഒരു പരാതി എന്ന് വെച്ചാൽ അത് കിളിക്കുന്നില്ല, ചിലർക്കത് കിളിച്ചാലും ഫ്ലവർ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ കുറേ പരാതികൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്, നമുക്കൊരു വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അത് മുളപ്പിച്ചെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെ അത് പോട്ട് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഇതേപോലുള്ള സീഡ് പോഡിൽ നിന്നാണ് നമ്മൾ വിത്ത് എടുക്കുന്നത്. അപ്പോൾ ഈ സീഡ് പോഡിൽ നിന്ന് ഈ ഒരൊറ്റ വിത്തേ നമുക്ക് കിട്ടിയുള്ളൂ. ചില സമയങ്ങളിൽ നമുക്ക് നാലോ അഞ്ചോ വിത്തുകളൊക്കെ കിട്ടാറുണ്ട് ഇതേപോലുള്ള സീഡ് പോഡിൽ നിന്ന്. ഇത് ഹൈബ്രിഡ് താമര റെഡ് ഷാങ്കായ് എന്ന് പറഞ്ഞ താമരയിൽ നിന്ന് നമുക്ക് കിട്ടിയ വിത്താണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുമ്പം ഒരു സൈഡ് അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്ന സൈഡുമുണ്ട്, ഒരെണ്ണം ഷാർപ്പായിട്ട് ഒരു മൊന പോലെ നിൽക്കുന്ന ഒരു ഏരിയയുണ്ട്. അപ്പോൾ ഇതിൽ അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്ന ആ ഒരു പോർഷനാണ് നമുക്ക് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഏരിയ ചെറുതായിട്ട് അതിൻ്റെ തൊലി, ആ കട്ടിയുള്ള തൊലി നമ്മൾ പൊളിച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് ഒരു 7 ദിവസം വെക്കുമ്പോഴത്തേക്കും നമുക്ക് താമര കിളിച്ച് കിട്ടും. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട്. ആ കുഴിഞ്ഞിരിക്കുന്ന, അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്ന ഭാഗമാണ് നമ്മൾ പൊട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കാന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കകത്ത് നമുക്ക് കിളിച്ച് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഡെയിലി വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് ഇൻഫെക്ഷൻ ഒന്നും വരാതെ വൃത്തിയായിട്ട് നമുക്ക് കിളിച്ച് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ചെറിയൊരു Sunlight കിട്ടുന്ന സ്ഥലത്തും കൂടെ ആയിരിക്കണം നമ്മൾ ഈ ഗ്ലാസ് വെക്കാൻ. ഇതേപോലെ വെള്ളത്തിലിട്ട് 7 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് കിളിച്ച് നല്ലൊരു റൂട്ടൊക്കെ ആവും. അപ്പോൾ ഒരു 3-ഓ 4-ഓ ലീഫൊക്കെ വരുന്നതിന് ശേഷം നമ്മൾ ഇത് പോട്ട് ചെയ്താൽ മതി. അപ്പോൾ അതാണ് ഇത് നമ്മൾ ആൾറെഡി നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണ്. ഇപ്പം 1 വീക്കിന് മേളിലായി. അപ്പോൾ ഇതിലെല്ലാം ഇല വന്നിട്ടുണ്ട്. 4-ഓ 5-ഓ വിത്ത് നമ്മൾ ഇട്ട് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കിളിച്ച് കുറച്ചൊക്കെ കേടായിപ്പോയി. അപ്പോൾ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത് ഈ കിഴങ്ങിൽ നിന്നുള്ള ദ്രവിച്ചിട്ട് അതിൽ വെള്ളം ഒരുമാതിരി കലങ്ങിയതുപോലെ വരാറുണ്ട്. അപ്പോൾ അത് ഡെയിലി നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കേടായി പോകും. അപ്പോൾ നമ്മളിവിടെ ആൾറെഡി ടബെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 6-7 ടബ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത് നടാനായിട്ട്. അപ്പോൾ ഇതിൽ വളമൊന്നും കൂടുതൽ നമ്മൾ ഇടുന്നില്ല, കാര്യം ഇത് ചെറിയ പ്ലാന്റാണ്. അപ്പം നമ്മൾ വളമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കിളിച്ച് നല്ലപോലെ ആയതിനു ശേഷം നമ്മൾ പിന്നെ വളമൊക്കെ ഇട്ട് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇത് നമ്മൾ പതുക്കെ ഇളക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ കുരുങ്ങിയതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മളിത് ഒരുമിച്ചിട്ട് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലീഫ് പോയിട്ട് അതെല്ലാം ഒരു കുരുങ്ങിയ പരുവത്തിലായിരിക്കും. അപ്പോൾ നമ്മളത് പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഇളക്കി പതുക്കെ എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ നടുന്നത്. അപ്പോൾ നടുന്നത് വളരെ സിമ്പിളാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിത്ത് മേടിച്ച് നടുന്നെങ്കിൽ ഈ ഒരു പാറ്റേൺ യൂസ് ചെയ്താൽ മതി, നല്ലപോലെ കിളിച്ച് കിട്ടും. പിന്നെ മഴ സമയമാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. മഴ സമയത്ത് നമ്മൾ ഷെയ്ഡിലെങ്ങാനും വെച്ച് കിളിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മഴവെള്ളമൊക്കെ വീണ് ഇല കീറിപ്പോയി കഴിഞ്ഞാൽ ആ പ്ലാന്റ് ഫുള്ളോടെ അഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മഴ സമയങ്ങളിൽ ഷെയ്ഡിൽ വെക്കുക. പക്ഷേ കുറച്ച് Sunlight ഉം കൂടെ വീഴുന്ന, മോർണിംഗ് Sunlight വീഴുന്നൊരു സ്ഥലമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൽ ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പ്ലാന്റ് കിളിപ്പിച്ചതിന് ശേഷം നല്ല ഒരു ചെറിയ ഇളം വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി ഷെയ്ഡിൽ വെച്ച് കിളിപ്പിച്ചെടുക്കുക. കിളിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ നമുക്കൊരു 2-3 മാസമൊക്കെ കഴിയുമ്പം വലിയ പോട്ടിലോട്ട് റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് നോക്കാം, ഓരോന്നും നടുന്ന രീതിയും കൂടെ ഒന്ന് നോക്കാം. ജസ്റ്റ് ഇത് ഏതാണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഹെൽത്തി ആവണമെന്നില്ല, ചിലതൊക്കെ ഡീക്കേ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ നോഡ്, കിളിച്ചിറങ്ങിയ നോഡാണ്. അപ്പോൾ ഇതിൽ 4 ലീഫോളം ഉണ്ട്. അപ്പോൾ ആ ഒരു നോഡാണ് കിളിച്ച് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആ വേരുള്ള ഒരു റൂട്ടുള്ള ഭാഗം നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഏരിയ ആണ് നമ്മൾ കറക്റ്റായിട്ട് കുഴിച്ച് വെക്കരുത് ഒരിക്കലും. ജസ്റ്റ് ആ ഒരു നമ്മുടെ ആ ഒരു സീഡ് മാത്രം ജസ്റ്റ് ഒരു കുഴിയിലോട്ട് വെച്ചാൽ മതി. ബാക്കി ടച്ച് ചെയ്ത് മണ്ണിലിരിക്കുകയേ ചെയ്യാവുള്ളൂ. കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കേടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതാണ്ട് ഇതേപോലെ സീഡ് മാത്രം ഒരു കുഴിയിൽ വെക്കുക, ബാക്കിയെല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ചെളിയെടുത്ത് ആ വേരിലും കൂടെ വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ഇതിൽ ശ്രദ്ധിക്കാൻ വേറെ ഒന്നുമില്ല. പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, കലക്കാതെ പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പതുക്കെ അങ്ങ് കിളിച്ചോളും. ഇത്രയും മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളും സീഡൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു 6-7 പോട്ടിൽ ആൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് താമരകളിൽ നിന്ന് കിട്ടുന്ന വിത്തുകളാണ് ഇതെല്ലാം. നോർമലി നമ്മൾ മേടിച്ചതല്ല, ഇവിടെ തന്നെ താമരകൾ ട്യൂബേഴ്സ് നമുക്കുണ്ട്, സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള വിത്തുകളൊക്കെയാണ് നമ്മൾ ഈ പോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് LIKE ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് SUBSCRIBE ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay then, bye.